Some trees give fruit late, some give very quickly. Mango tree, if you plant, it will take four, five years, six years to start flowering and yielding fruit. But you put a hibiscus and you will find in couple of months it starts blossoming. Certain people get success later in life. By the time you learn a lot, you have patience and it is stable. Some others, they get success in the very early life and then later they get completely beaten up. Success is not what happens to you. Your confidence, your strength, your smile is what really measures your success. The real success is if you have gotten into spiritual wisdom. That's it. It's the ultimate success. Total contentment, satisfaction can only come through spiritual upliftment.
ജയ് ഗുരുദേവ്. ഗുരുദേവൻ പറയുന്ന വീഡിയോയിൽ നമ്മളിപ്പോൾ ഒരു മാവിൻ തൈ നട്ടു കഴിഞ്ഞാൽ മാവ് പൂത്ത് മാമ്പഴം ഉണ്ടാവണമെങ്കിൽ അഞ്ചോ ആറോ കൊല്ലമെടുക്കും. അതേ സമയം നമ്മളൊരു ചെമ്പരത്തിയുടെ തൈ നട്ടു എന്ന് വിചാരിക്കൂ, ഒരു മാസത്തിനുള്ളിൽ പുഷ്പം ഉണ്ടാവും. എന്ന പോലെ ചില ആളുകളുടെ ജീവിതത്തിൽ അവർക്ക് പ്രായമാകുമ്പോഴാണ് വിജയം കൈവരിക്കാൻ സാധിക്കുക. അപ്പോഴേക്കും അവർക്ക് നല്ലൊരു ക്ഷമയും ക്ഷമയുണ്ടാവും, കുറേ കാര്യങ്ങൾ അനുഭവത്തിലൂടെ പഠിച്ചിട്ടുണ്ടാവും. പിന്നെയുണ്ട് കുറേ പേർക്ക് ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്താ സംഭവിക്കുക, സാധാരണ രീതിയിൽ കാണുക ചെറുപ്പകാലത്ത് കിട്ടുന്ന വിജയമൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാണ്ടാവണു. എന്തുകൊണ്ടാണ്? ആ ഒരു പക്വതയും ക്ഷമാശീലവും ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പ്രായമായിട്ട് കിട്ടുന്ന ആ വിജയം അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ വീണ്ടും ഗുരുനാഥൻ പറയണം, എന്താണ് ശരിക്കും വിജയം എന്ന് പറയുന്നത്? വിജയം എന്ന് പറയണത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു ഉൾക്കരുത്ത്, ആ ഒരു സന്തോഷം, പുഞ്ചിരി. യഥാർത്ഥമായിട്ടുള്ള വിജയം ഒരാൾക്ക് കൈവരിക്കണമെങ്കിൽ ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് ഗുരുദേവൻ ഇവിടെ പറയണത്.
ഏറ്റവും ആവശ്യം നമ്മളിൽ ഉണ്ടാകുന്ന ഒരു സംതൃപ്തിയാണ്, തൃപ്തിയുടെ മനോഭാവം. ഈ തൃപ്തി നമ്മളിൽ സ്ഥിരമായിട്ടുണ്ടാവണമെങ്കിൽ ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള വിജയം എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വരിക? ഒരാത്മീയ പാതയിൽ വരുമ്പോൾ. ജയ് ഗുരുദേവ്.